വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ കായക്കുലകളും പപ്പായകളൊക്കെ വെട്ടി എടുക്കാൻ പോവാണ്.
ഓക്കെ, അങ്ങനെ പോകണമെന്നല്ലേ?
ഹായ്, കണ്ടോ നമ്മുടെ റോബസ്റ്റ് കായക്കുല?
ആ.
ഇതിന് കൊലച്ച് കൊലച്ച് ഇത് വരയ്ക്കെത്തും, വലുതായിട്ട് വരും.
ഉം. ഉം.
കാ- വാഴ ചെരിയാൻ പോയിട്ടില്ല, നോക്ക്, കാറ്റിന് പൊട്ടി വീഴും.
ആ ഉം, കെട്ടാല്ലേ?
അപ്പൊ നമുക്ക് ഇവിടെ ഒരു വടി വെച്ച് കെട്ടിയിടാം.
ആ ആ അത് റോബസ്റ്റ് ആണല്ലേ?
ഓക്കെ. ആ, ഇതാണ് റോബസ്റ്റ് കായക്കുല.
ഓക്കെ.
കണ്ടോ, ഇന്നലെ ഉണ്ടായിട്ടുള്ളൂ കേട്ടത്. ഇനി കുറച്ചും കൂടി കായകളുണ്ടാവും ഇതിലുമേ. ഹായ്, നോക്ക് കണ്ട,
ആ ഉള്ളിലല്ലേ?
ഇത് തന്നെ പൊളിച്ച് വരും നാളെ.
ഉം.
തേനീച്ചുണ്ടാവും. കുറച്ച് തേനുണ്ടോ നോക്കാം.
ആ.
പക്ഷെ തേനീച്ച വരുമോന്നറിയില്ല. ഹായ്, കണ്ടടാ. അപ്പുറത്ത് വേറെ കായക്കൊല പഴുത്തിട്ടുണ്ട്, അത് വെട്ടിയെടുക്കാം.
ഓക്കെ.
കണ്ടോ കേട്ടോ, തീണ്ട്. ഇത് കണ്ടോ നമ്മുടെ, ഇത് വേറെ റോബസ്റ്റ്. ഇത് രണ്ടാഴ്ച ഇങ്ങനെ വിരിഞ്ഞ് വന്നത്.
ആ.
ഇവിടെയാണ് തേനുണ്ടാവുക.
ഉം.
തേനുണ്ടോ നോക്കട്ടെ. ഇത് കണ്ടോ, ചെറിയതായിട്ടൊന്നും ഉണ്ടായി നിൽക്കണ്, ചിന്ന കായ.
ആ. ഉം.
എന്നാലും രണ്ട് എത്ര കായുണ്ട് നോക്ക്, രണ്ട് നാല് ആറ് എട്ട് പത്ത് കായ ഉണ്ടല്ലോ. ഇത് പഴുക്കുമ്പോൾ ഒക്കെ വെട്ടിയെടുക്കാം.
ഉം.
Okay, bye.